നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Jeakson Singh Kerala Blasters ഉമായിട്ട് വഴി പിരിഞ്ഞു. അക്കാര്യം ഒഫീഷ്യലായിട്ട് ഇപ്പോൾ Blasters അറിയിച്ചു കഴിഞ്ഞു. Kerala Blasters ഇൻ്റെ താരമായിരുന്ന Jeakson Singh പോകുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, ഒരുപാട് ഫേക്ക് ന്യൂസുകൾ, ഫേക്ക് സ്റ്റെപ്പുകൾ ഞാൻ കാണുകയുണ്ടായി. അത് ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്ന ആ പാർട്ടീസിന് ഒട്ടും ഗുണകരമാവില്ല. അതുകൊണ്ട് ഞാൻ തന്നെ തുറന്ന കാര്യം പറയുകയാണ്, ഞാൻ ക്ലബ്ബ് വിടുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ തീരുമാനം ആരാധകർ മനസ്സിലാക്കുമെന്നും തീരുമാനത്തെ റെസ്പെക്ട് ചെയ്യുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന്. തീർച്ചയായിട്ടും നമുക്കറിയാം, ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് പല റൂമറുകളും ഫേക്കായിട്ടുള്ള കാര്യങ്ങളും പ്രചരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെ പ്രചരിക്കാറുണ്ട് എല്ലാ ട്രാൻസ്ഫർ കാലത്തും. അപ്പോൾ ജീക്സൺ തന്നെ ആ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. താൻ ക്ലബ്ബ് വിടുന്നത് പുതിയൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ്. ഫുട്ബോളർ എന്ന നിലയിൽ കരിയർ വളരെ ഷോർട്ടായിരിക്കും. ആ ഷോർട്ട് ടൈമിനുള്ളിൽ വ്യത്യസ്ത എക്സ്പീരിയൻസുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അത്തരമൊരു കാരണം കൊണ്ടാണ് ക്ലബ്ബ് വിടുന്നത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ജീക്സന്റെ വാക്കുകൾ ഇപ്പോൾ Kerala Blasters ഇന് ഒഫീഷ്യലായിട്ട് വീഡിയോ ആയിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് ഫേക്ക് ന്യൂസുകൾ, ഒരുപാട് ഫേക്ക് സ്റ്റഫുകൾ കാണുകയുണ്ട്. I see a lot of fake news, lot of fake stuff. അത് ഒരിക്കലും ഫെയർ അല്ല. ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്ന ആളുകൾക്ക് അതൊട്ടും ഫെയർ അല്ല. തീർച്ചയായിട്ടും ഞാൻ ക്ലബ്ബ് വിടുകയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വന്നിരുന്നു കൊണ്ട് എൻ്റെ ഫീലിങ്സ്, എൻ്റെ തോട്ട്സ് അത് പങ്കുവെക്കാം എന്ന് തീരുമാനിച്ചു. അതാണ് ബെറ്റർ ആയിട്ടുള്ള കാര്യം. സോ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഫുട്ബോളർ എന്ന നിലയിൽ നമ്മുടെ ലൈഫ് ഷോർട്ടാണ്, അതായത് കരിയർ വളരെ ഷോർട്ടാണ്. ആ ഷോർട്ട് ടൈമിനുള്ളിൽ വേണം നമുക്ക് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നു, കുറേ വർഷങ്ങൾ ഇവിടെ ഈ ക്ലബിനോടൊപ്പം ചെലവഴിച്ചതിന് ശേഷം ഇതാണ് നല്ല സമയം, ഗുഡ് ബൈ പറഞ്ഞിട്ട് മറ്റൊരു ചാപ്റ്റർ തുടങ്ങാൻ നല്ല സമയമെന്ന് ഞാൻ കരുതി. അതാണ് ഇവിടെയുള്ളത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ആരാധകർക്ക് ഈ കാര്യം മനസ്സിലാക്കാൻ കഴിയും. അവർ ഈ ഒരു ഡിസിഷൻ മനസ്സിലാക്കും, വിത്ത് റെസ്പെക്റ്റ് അവർക്ക് ഡിസിഷൻ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി Jeakson Singh പറയുന്നുണ്ട്. പിന്നെ ജീക്സൺ ആരാധകർക്കും ക്ലബിൻ്റെ മാനേജ്മെന്റും ഒക്കെ നന്ദി പറയുന്നുണ്ട്. അതെ, Jeakson Singh Kerala Blasters വിട്ട് കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.